സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയിട്ട് നിൽക്കുന്ന റീൽ ജോഡികളാണ് രേണുസുധിയും പ്രതീഷും. ഇരുവരും ഒരുമിച്ച് അഭിനയിച്ച കരിമിഴി കണ്ണാലെ എന്ന ആൽബം ഒരാഴ്ച കൊണ്ടാണ് പത്ത് ലക്ഷം വ്യൂസൊക്കെ നേടിയത്. ട്രെൻഡിങ്ങിൽ കയറിയതും അതുപോലെ തന്നെയാണ്. സിനിമാ മോഹമായി നടക്കുന്ന പ്രതീഷിന് ഒരു കരിയർ ബ്രേക്ക് കൂടിയായിരുന്നു രേണുവിനൊപ്പമുള്ള ഈ മ്യൂസിക് വീഡിയോകളും റീൽ വീഡിയോ ഒക്കെ. രേണുവിനൊപ്പം നായകനായി അഭിനയിച്ചാൽ നെഗറ്റീവ് കമന്റുകൾ കേൾക്കേണ്ടി വരുമെന്ന് അറിഞ്ഞ് തന്നെയാണ് അഭിനയിച്ചതെന്ന് പ്രതീഷ് പറയുകയാണ് ഇപ്പോൾ ഒരു അഭിമുഖത്തിലൂടെ. യൂട്യൂബിൽ വീഡിയോകൾ ചെയ്യാറുണ്ട്, ആൽബങ്ങളിലും അഭിനയിക്കാറുണ്ട്. പക്ഷേ വൈറലാകുന്നത് രേണുസുധിക്കൊപ്പം വീഡിയോകൾ ചെയ്തു തുടങ്ങിയപ്പോഴാണ്. രേണു ചേച്ചിക്കൊപ്പമുള്ള ഓഫർ വന്നപ്പോൾ തന്നെ പലരും പറഞ്ഞു നീ എയറിലായിരിക്കുമെന്ന്. ആൽബത്തിന്റെ സംവിധായകനും ആദ്യം വിളിച്ചപ്പോൾ ഇത് തന്നെയാണ് പറഞ്ഞത്. എന്ത് വന്നാലും ചെയ്തു നോക്കാമെന്ന് കരുതിയിട്ടാണ് ആദ്യം പ്രൊജക്റ്റിന് സമ്മതം പറഞ്ഞത്. അഭിനയിച്ചു തുടങ്ങിയ ശേഷം ഓരോ സീൻ ചെയ്യുമ്പോഴും എനിക്ക് കംഫർട്ടാണോ എന്ന് ചേച്ചി ചോദിക്കുമായിരുന്നു. ചേച്ചിക്കൊപ്പമുള്ള വീഡിയോ പുറത്തു വന്ന ശേഷം എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിനൊക്കെ വൻ റീച്ചാണ്. മുപ്പത്തിമൂന്ന് മില്യണാണ് അക്കൗണ്ടിൻ്റെ റീച്ച്. അതുപോലെ മുമ്പ് വർക്ക് കുറവായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു സിനിമയും മൂന്ന് നാല് മ്യൂസിക് ആൽബങ്ങളിലേക്കും വെബ് സീരീസിലേക്കും ഷോർട്ട് ഫിലിമിലേക്കും ക്ഷണം വന്നിട്ടുണ്ട് എനിക്ക്. ഇതിനു മുമ്പ് എനിക്ക് ഇതുപോലൊരു ഹൈപ്പ് കിട്ടിയിട്ടില്ല. സിനിമ വലിയൊരു ആഗ്രഹമായിരുന്നു, അതും സാധിച്ചു. എൻ്റെ വീട്ടിൽ നല്ല സപ്പോർട്ടാണ്. ആര് എന്നെക്കുറിച്ച് എന്ത് പറഞ്ഞാലും എൻ്റെ ഭാഗം കേട്ടിട്ട് മാത്രമേ അവർ പ്രതികരിക്കൂ. അഭിനയം അഭിനയമാണെന്ന് അമ്മയ്ക്കും കുടുംബങ്ങൾക്കും അറിയാം. നാട്ടുകാർ പലതും പറയും, അത് കേൾക്കാൻ നിന്നാൽ മുന്നോട്ട് പോകില്ലെന്നാണ് റീച്ച് വീട്ടിൽ നിന്നും പറയാറുള്ളത്. എൻ്റേത് ലവ് മാരേജാണ്. അതുകൊണ്ട് തന്നെ ഭാര്യയ്ക്ക് എന്നെ നന്നായിട്ടറിയാം. കമൻസിൽ ആളുകൾ പറയുന്നത് പോലൊരു ആളല്ല രേണു ചേച്ചി.
ഇതൊക്കെയാണ് രേണുവിനെ കുറിച്ച് അഭിമുഖത്തിൽ പ്രതീഷ് പറഞ്ഞത്.
പരിചയപ്പെട്ടവർക്ക് അത് അറിയാം.
ഇതുപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സപ്പോർട്ട് ചെയ്യാനും കൂടെ നിൽക്കാനും മറക്കല്ലേ.